ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുട്ടൻ പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്നോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫ്രണ്ട്സ് കുറച്ച് പേര് വിഴിഞ്ഞത്ത് പോകുന്നുണ്ട്, അപ്പം നല്ല പെടയ്ക്കണ മീനെ നമുക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ വൈകുന്നേരത്തേക്കുള്ള വൈകുന്നേരം ചോറ് വെക്കേണ്ട, കുറച്ച് ചോറ് കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദോശയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ എല്ലാം ചെയ്ത് വെച്ചിട്ടോ. അപ്പോഴാണ് ഇങ്ങനെ മീനിന്റെ കാര്യം അറിഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു ചേട്ടനോട് എന്ത് മീനായിട്ടാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ, കരിമീനുണ്ട്, പിന്നെന്താ കിളിമീനുണ്ട്. കിളിമീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നവരയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് കേട്ടോ നവര. ഓ, അതൊക്കെ കണ്ടപ്പോ എനിക്ക് വായിൽ വെള്ളം ഊറി കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ മീനൊക്കെ ഇനി എന്ത് ചെയ്യും, പൊരിക്കണോ അതോ എന്ത് കൂട്ടും. അപ്പൊ വൈകുന്നേരം ഇനിയിപ്പോ ദോശ വേണ്ട, ചോറ് തന്നെ വെക്കാം, കരിമീനൊക്കെ കൂട്ടി കഴിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ബിൽഡപ്പ് ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ചേട്ടൻ ഒന്ന് രണ്ട് ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ കൂട്ടുകാരന്റെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചേക്കണമെന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ ചേട്ടൻ പോയി വാങ്ങാനായിട്ട് പോയി, വാങ്ങി കൊണ്ടുവന്നു. ഗൈസ്, ഇത് നോക്ക്, നമ്മൾ പറ്റിക്കപ്പെട്ടു. നമ്മൾ കയ്യിൽ കിട്ടിയിരിക്കുന്ന മീനൊന്ന് നോക്കിക്കേ കൂട്ടുകാർ, നോക്കിക്കേ.
നമുക്ക് പൊടി ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ചെറിയ ചെമ്മീനാണ്. ഇത് നന്നാക്കിയെടുക്കാൻ ചില്ലറ പാടൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നന്നാക്കി, ഇതേ പകുതിയോളം നന്നാക്കി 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 മടുത്തു. പല പല ടെക്നിക്കുകൾ ആലോചിച്ച് നോക്കി. കുറച്ച് കുറച്ച് നന്നാക്കി മടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഈച്ചയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കണ്ടോ. അപ്പോൾ അതേ നന്നാക്കി മടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് ചൂടുവെള്ളത്തിൽ കൊണ്ടുപോയി ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കി. പക്ഷേ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് പൊളിക്കാനായിട്ട് ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്താലോ ഏട്ടാ, ഉപ്പിട്ട് കഴുകി എടുക്കാം, വഴുവഴുപ്പെങ്കിലും ഒന്ന് മാറി കിട്ടണ്ടേ. അങ്ങനെ പറഞ്ഞ് ദേ ചേട്ടൻ അങ്ങനെ ഉപ്പുപൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പുപൊടി ഇട്ട് കൊടുത്തപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ചെമ്മീൻ നന്നാക്കാനായിട്ട് ഒരു ഉഷാറ് വന്നത് കേട്ടോ. പൊടി ചെമ്മീനായതുകൊണ്ട് വാങ്ങിക്കൊണ്ടുവന്നവരെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് എന്തിരി പൊടി ചെമ്മീൻ, എന്തിരി പൊടി ചെമ്മീൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുത്തപ്പോൾ കുറച്ച് ഗ്രിപ്പായി. അപ്പം നന്നാക്കാൻ കുറച്ചുകൂടി ഈസി ആയിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറായി നന്നാക്കൽ തുടങ്ങിയിട്ട് ഇപ്പോഴും ഒരു എന്താ പറയുക, ഇനി കുറച്ചും കൂടി ഉള്ളൂ. ലാസ്റ്റ് ആയപ്പോഴാണ് നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ ദേ ഇനിയിപ്പം നന്നാക്കാൻ നല്ല ഈസി ആയിട്ട് നന്നാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അത്രയും നേരം കഷ്ടപ്പെട്ടു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, ചെറിയ മീനാണ്, ചെറിയ ചെമ്മീനാണ്. അപ്പോൾ കൂട്ടുകാർ ഇതേപോലെ ചെറിയ ചെമ്മീനൊക്കെ വാങ്ങിച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ ഇതേ ഉപ്പുപൊടി ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി നന്നാക്കിയാലേ കേട്ടോ തീരുള്ളൂ, അതിന് മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെമ്മീൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് അങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്കിതിനൊന്ന് കഴുകി വാരിയിട്ടൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. അപ്പം ഞാൻ ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ 6:45 ഇന്നിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇത് കറി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ പഴയ ഐറ്റം തന്നെ ദോശ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കരിമീനൊന്നും കിട്ടാത്തതിൻ്റെ നിരാശയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനിയിപ്പോൾ ചെമ്മീനെല്ലാം കഴുകി ഞാൻ ദേ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും വേപ്പിലയും ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേവിച്ച് വെക്കാം. അപ്പോഴേക്ക് ഇവിടെ അലക്സ് നുലോളി തുടങ്ങി കേട്ടോ. ഒരു കണക്കിനാണ് ഇത്രയും നേരം അവനൊന്ന് പിടിച്ചു നിർത്തിയത്. പുറത്തായതുകൊണ്ട് മാത്രമാണ് ഇത്രയും നേരം അവൻ നിന്നേട്ടോ. അപ്പോൾ ദേ ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെക്കാണ്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ.
നമ്മുടെ ചെമ്മീനെല്ലാം അടുപ്പത്ത് കയറിട്ടോ. ഇവിടെ അലക്സും പോളും ചേട്ടനും പുറത്താണ്. ചെടികൾക്ക് കുറച്ച് വളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതവിടെ ഹായ് പറഞ്ഞുകൊണ്ട് ഇവിടെ പോളും ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പൊ ഇതിനി ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞാൽ ഞാനത് ഓഫ് ചെയ്യും. ഇന്ന് എന്തായാലും ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു പരിപാടി ഇല്ല കേട്ടോ നമുക്ക്. അതിനി ഫ്രീസറിൽ വെക്കത്തുള്ളൂ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെമ്മീൻ എടുക്കുള്ളൂ. ഇന്ന് എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദോശയും ചാറുകറിയായിട്ട് ഒരു പരിപ്പ് കറി വെക്കാന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching. Bye.